ക്ഷേത്രാനുഷ്ഠാന കലകളെ പൊതുവേദിയിൽ അവതരിപ്പിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്ഷേത്രം അനുഷ്ഠാന തെയ്യം കെട്ടിയാട്ട സംഘടന കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകര ഡിഇഒ ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. പരിപാടി ഒ കെ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
കാവുകളിലും ക്ഷേത്രങ്ങളിലും കാവുകളിലും ഭക്തിപൂർവം കെട്ടുന്ന, ഭക്തിപൂർവം ചെയ്യുന്ന.
പൗരാണിക കാലം മുതൽ മലബാറിലെ ക്ഷേത്രങ്ങളിലും കാവുകളിലും കെട്ടിയാടുന്ന അനുഷ്ഠാന കർമ്മമായ തെയ്യത്തെ വികലപ്പെടുത്തി പൊതുവേദികളിലും മാളുകളിലും ഘോഷയാത്രകളിലും കെട്ടി അവതരിപ്പിക്കുന്നതിന് എതിരായും തോറ്റങ്ങളെ കലോത്സവ വേദികളിൽ നാടൻ പാട്ടുകളായി അവതരിപ്പിക്കുന്നതിലും അധികാരികൾ പിന്തിരിയണമെന്നാവശ്യപ്പെട്ട് ക്ഷേത്രം അനുഷ്ഠാന തെയ്യം കെട്ടിയാട്ട സംഘടന കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകര ഡിഇഒ ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. പരിപാടി ജില്ലയിലെ സ്ഥാപക നേതാക്കളിൽ മുതിർന്ന അംഗമായ ഒ കെ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
ഗുളികൻ എവിടെ നിന്ന് എങ്ങനെ സൃഷ്ടിച്ചു, എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു, എന്തിനു വേണ്ടി സൃഷ്ടിച്ചു, അതുപോലെ കുട്ടിച്ചാത്തൻ്റെ ചരിത്രം, ഇങ്ങനെ ഓരോ ദേവീ ദേവന്മാരുടെ കഥകൾ തോറ്റം രൂപത്തിൽ ആണ് ക്ഷേത്രങ്ങളുടെയും കാവുകളുടെയും മുന്നിൽ വെച്ച് ഈ തെയ്യം കലാകാരന്മാർ അവതരിപ്പിക്കുന്നത്. ഇത് ആധുനിക മീഡിയ വഴി ചോർത്തിയെടുത്ത് അവർ ഈ എടുക്കുന്നത്, മീഡിയയിൽ എടുക്കുന്നത് നല്ലതിന് വേണ്ടിയായിരിക്കാം. പക്ഷേ ഇതിൽ നിന്നും പകർന്നെടുത്ത മറ്റ് ദുരുപയോഗം ചെയ്യുന്ന ഒരു വിഭാഗം ഇന്ന് ഈ സമൂഹത്തിലുണ്ട്. അവരാണ് ഇതിനെ അവഹേളിച്ചുകൊണ്ട് ഈ വിദ്യാഭ്യാസ വകുപ്പിൽ നടത്തുന്ന കലാമേളകളിലും ശാസ്ത്രമേളകളിലും മറ്റ് പൊതുപരിപാടികളിലൊക്കെ ഇതിനെ വികൃതപ്പെടുത്തി ഇതിൻ്റെ മഹത്വം നഷ്ടപ്പെടുന്നത്. നൃത്തം, ഗീതം, വീണ, വാദ്യം, സുരഭേദം, നൃത്തഭേദം, അർത്ഥഭേദം, വട്ടപ്രകാശം, വൈശേഷികം, ശുചി, കൽപ്പം, കൃഷി, വാണി, പന്ഥായനം, യന്ത്രം, മന്ത്രം, തന്ത്രം, ചിത്രം, സാരംഗം, കുശലം, ഇങ്ങനെ പലതും അടങ്ങിയിരിക്കുന്ന ഈ തെയ്യത്തെ അവഹേളിച്ചുകൊണ്ട് നമ്മുടെ കവലകളിൽ വെച്ച് നടത്തുന്ന പല ചടങ്ങുകൾക്കും ഇത് അവതരിപ്പിക്കുക, ഇതിൻ്റെ രൂപത്തിൽ ഇതിൽ നിന്നും ചെറിയ മാറ്റങ്ങളൊക്കെ വെച്ചിട്ട് അവതരിപ്പിക്കുക. അതേപോലെ നഗരത്തിൽ എന്ത് സമ്മേളനങ്ങളോ അല്ലേ എന്ത് ഉദ്ഘാടനങ്ങളോ എന്ത് ഘോഷയാത്രകളോ എന്ത് വരുന്നുണ്ടെങ്കിലും അതിന് വേണ്ടുന്ന പരസ്യ ബോർഡുകൾ ദൈവത്തെയാണ്, ദൈവത്തിൻ്റെ രൂപത്തിൽ കട്ടൗട്ടുണ്ടാക്കിയിട്ട് ദൈവത്തിനെ കൊടി പിടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു കമാനുണ്ടാക്കണമെങ്കിൽ ഗുളികൻ്റെ മുടി അതേ രൂപത്തിൽ രണ്ട് മുടി ഉണ്ടാക്കി റോഡിൻ്റെ രണ്ട് സൈഡിൽ വെച്ച് താഴേന്ന് മുതൽ മേലെ വരെ പതാകകളൊക്കെ നാട്ടിക്കൊണ്ട് ഇതിനെ അവഹേളിക്കുന്നൊരു സന്ദർഭമാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്.
ജില്ലാ സെക്രട്ടറി പി പി ദിനേശ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് സി കെ ബാബു അധ്യക്ഷത വഹിച്ചു. പ്രഭാഷ് വടകര, രഞ്ജിത്ത് തൂണേരി, സുര അണ്ടിപ്പാറ, വിജയൻ മുതുവന എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.